ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ മുമ്പിൽ മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം ചുവരെഴുത്ത് പോസ്റ്റർ പ്രചരണമൊക്കെ നടത്തിയതിന് ശേഷമാണ് അവർ പ്രദർശിപ്പിക്കാൻ തീരുമാനിച്ചത്. പക്ഷേ അവിടെയുള്ള ഏതാനും ചില ആളുകൾ സംഘപരിവാർ രാഷ്ട്രീയത്തിൻ്റെ പ്രചാരകരാണ്. സമീപ പ്രദേശങ്ങളിലടക്കം സംഘടിച്ചെത്തുകയും വിദ്യാർത്ഥികളുടെ ഡോക്യുമെൻ്ററി പ്രദർശിപ്പിക്കാനുള്ള ശ്രമത്തെ കയ്യൂക്കിൻ്റെ ബലത്തിൽ തടയുകയും ചെയ്തു. അതാണ് ഇന്നലെ ഉണ്ടായത്. സംഘർഷാത്മകമായ സ്ഥിതിയിലേക്ക് കാര്യങ്ങളെത്തി. ഒടുവിൽ ആ ഡോക്യുമെൻ്ററി പ്രദർശനം പൂർത്തീകരിക്കാനാകാതെ ഇന്നലെ അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ അബദ്ധവശാൽ സംഭവിച്ചതല്ല. അകല കോട്ടയം ജില്ലയിലെ അകലക്കുന്നം പഞ്ചായത്തിൽ ഈ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ മുമ്പിൽ ഇത് തടസ്സപ്പെടുത്തിയതും ഇന്ത്യയുടെ മറ്റു പല ഭാഗങ്ങളിൽ രാം കെ നാം ഡോക്യുമെൻ്ററിയുടെ പ്രദർശനം ആർ എസ് എസ് തടയാൻ ശ്രമിക്കുന്നതും വളരെ ബോധപൂർവമുള്ള മുൻകൂട്ടി നിശ്ചയിച്ച രാഷ്ട്രീയ ബോധ്യങ്ങളുടെ ഭാഗമാണത്. അതായത് സംഘപരിവാർ പ്രചരിപ്പിക്കുന്ന യുക്തികൾക്കപ്പുറം സത്യസന്ധമായ ചരിത്രത്തിലെ വസ്തുതകളിലേക്ക് വെളിച്ചം വീശുന്ന ഒരു രേഖയായി രാം കെ നാം എന്ന ഡോക്യു ഫിക്ഷൻ ഡോക്യുമെൻ്ററി നമ്മളുടെ മുമ്പിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അതിൻ്റെ പ്രദർശനത്തെ തടസ്സപ്പെടുത്താനും ഇല്ലായ്മ ചെയ്യാനും സംഘപരിവാരം വ്യാപകമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ പരിപ്പ് കേരളത്തിൽ വേകില്ല. ഇവിടെ എവിടെയും, കോട്ടയത്താണെങ്കിലും ശരി, അകലക്കുന്നത്താണെങ്കിലും ശരി, മറ്റേത് കേന്ദ്രത്തിലാണെങ്കിലും ശരി, രാം കെ നാം പ്രദർശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് പ്രദർശിപ്പിക്കാനുള്ള സൗകര്യവും അതിനുള്ള സാവകാശവും പശ്ചാത്തലവും ഒക്കെ ഡി വൈ എഫ് ഐയുടെ നേതൃത്വത്തിൽ ചെയ്തു കൊടുക്കപ്പെടും. ഇന്ന് ഇന്നലെ സംഘപരിവാർ രാഷ്ട്രീയത്തിൻ്റെ പ്രചാരകർ തടസ്സപ്പെടുത്താൻ ശ്രമിച്ച അതേ കേന്ദ്രത്തിൽ, കെ ആർ നാരായണൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ അതേ നിശ്ചയിച്ച കേന്ദ്രത്തിൽ തന്നെ ഇന്ന് വൈകുന്നേരം ആറ് മണിക്ക് ശേഷം ഡി വൈ എഫ് ഐയുടെ നേതൃത്വത്തിൽ രാം കെ നാം ആനന്ദ് പട്വർദ്ധൻ്റെ ഡോക്യുമെൻ്ററി പ്രദർശിപ്പിക്കും. അത് ഞങ്ങൾ ഇന്നലെ തന്നെ അറിയിച്ചിട്ടുണ്ട്. ബാക്കി തടയാനാണ് ഉദ്ദേശമെങ്കിൽ അതങ്ങനെ തന്നെ നേരിൽ കാണാം എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ നിലപാട്.